P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാനിന് കഴിഞ്ഞ ദിവസം നടന്ന നമ്മുടെ ഫസ്റ്റ് ഘട്ട രണ്ടാം രണ്ടാം തീയതി നടന്ന ആദ്യത്തെ ഘട്ട പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യ പേപ്പർ ഉണ്ടല്ലോ, അതിനകത്തെ ക്വസ്റ്റ്യങ്ങളുടെ എവിടെ നിന്നാണ് പി എസ് സി ആ ചോദ്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്, ആ ചോദ്യങ്ങളുടെ ഉറവിടങ്ങൾ എവിടെ നിന്നാണെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനൊന്ന് കമന്റ് ചെയ്തുകൂടി നമ്മളൊന്ന് ഈ എഫേർട്ടിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഘട്ട പരീക്ഷ എഴുതാൻ പോകുന്നവർ, ഒമ്പതാം തീയതി പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ഉപകാരപ്പെടുന്നതായിരിക്കും. അതുപോലെ ഇരുപത്തഞ്ച് മോഡൽ എക്സാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും മോഡൽ എക്സാമോ അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസോ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നമ്പറിലോ വാട്സപ്പിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ പുതിയൊരു ടെലിഗ്രാം ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ടെലിഗ്രാം ചാനൽ എല്ലാവരും ജോയിൻ ചെയ്യുക. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. മറക്കണ്ട, അത്രയും എഫേർട്ട് ഇട്ടിട്ടും അത്രയും പോർഷൻസ് കളക്ട് ചെയ്തിട്ടുമാണ് നമ്മൾ ഈ ഉറവിടങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അത്രയും എഫേർട്ട്, മണിക്കൂറുകളുടെ എഫേർട്ടിന്റെ പുറകിലുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോക്ക് ലൈക്ക് അടിച്ചും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ ചോദ്യങ്ങളുടെ ഉറവിടങ്ങൾ നോക്കാം. ഫസ്റ്റ് ചോദ്യം ഇതാണ്. കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിൽ കീഴിലുണ്ടായിരുന്ന പ്രദേശം. കേരളത്തില് ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിൽ കീഴിലുണ്ടായിരുന്ന പ്രദേശം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിൽ കീഴിലുണ്ടായിരുന്ന പ്രദേശം? കൊച്ചി, കൊല്ലം, തിരുവിതാംകൂർ, മലബാർ. ഏത് പ്രദേശമായിരുന്നു? മലബാർ. ഇനി ഈ ഒരു ചോദ്യം പി എസ് സി എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്, ഏത് ഭാഗത്ത് നിന്നാണ് എടുത്തിരിക്കുന്നത് നോക്കിയാലോ. കണ്ടോ, കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ പഴയ text book, S C R T social സയൻസിന്റെ എട്ടാം ക്ലാസ്സിലെ പഴയ ടെക്സ്റ്റ് ബുക്കാണ് കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്നത്. അപ്പൊ എട്ടാം അധ്യായമാണ് കേട്ടോ അത്. ഈ ചാപ്റ്റർ എന്ന് പറയുന്നത് പത്താം ക്ലാസ്സിലെയാണ് കേട്ടോ, എട്ടാം ക്ലാസ്സിലല്ല, പത്താം ക്ലാസ്സിലെ കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന എട്ടാമത്തെ അധ്യായത്തിൽ നിന്നാണ് പി എസ് സി ഈ ഒരു ചോദ്യം കണ്ടെത്തിയിരിക്കുന്നത്. സ്റ്റേറ്റ്മെന്റ് ഇവിടെ അതേപടി കൊടുത്തേക്കണ നോക്കിയേ. ഭരണപരമായിട്ട് ഏകീകരിക്കപ്പെട്ടിരുന്ന കേരളത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന് ഒരു ഏകീകൃത രൂപം കൈവരുന്നില്ല. മലബാറി ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തി. എന്താണ് നേരിട്ടുള്ള പ്രദേശം ഏതാണെന്ന് ചോദിച്ചേക്കാം. കൊടുത്തേക്കുന്നുണ്ടോ? മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തിയപ്പോൾ കൊച്ചിയിലും തിരുവിതാംകൂറിലും റെസിഡന്റ് ഭരണത്തിലൂടെ ആയിരുന്നു ഇവർ ഭരണം കൊണ്ടുപോയിരുന്നത്. അപ്പൊ എവിടെയാണ്? മലബാറിലെ ബ്രിട്ടീഷുകാര് നേരിട്ട് ഭരണം നടത്തിയെന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് അതേപടി തന്നെ അവിടെ കിടക്കുന്നുണ്ടല്ലേ. അപ്പൊ ചോദ്യത്തിന്റെ ഉത്തരം എവിടെ നിന്നാണ് പി എസ് സി എടുത്തിരിക്കുന്നത്? നമ്മുടെ പഴയ text book, S C R ടിയുടെ പഴയ ടെക്സ്റ്റ് ബുക്ക് എട്ടാം ക്ലാസ് പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന പോർഷനിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇനി പരീക്ഷ എഴുതാൻ പോകുന്നവർ എന്താണ് ഈ ഒരു ചാപ്റ്റർ പഠിച്ചിട്ട് പോവുക കേട്ടോ. ഇതൊന്നും ചോദ്യങ്ങൾ മസ്റ്റ് ആയിട്ടും ഉണ്ടായിരിക്കുമെന്ന് ഓർക്കുക. ഇനി അടുത്ത ചോദ്യം ഇതാണ്. പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ രൂപീകരണത്തിന് കാരണമായ നദി.
പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ രൂപീകരണത്തിന് കാരണമായ നദി ഏത്? ലൂണി, ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു. ഏതാണ് പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ രൂപീകരണത്തിന് കാരണമായ നദി? സിന്ധു നദിയാണ് അല്ലെ? ഏതാണ്? സിന്ധു നദിയാണ്. ഇനി ഈ ഒരു ചോദ്യം പി എസ് സി എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? നോക്കിക്കേ, വൈവിധ്യങ്ങളുടെ ഇന്ത്യ, വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ ആണ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ. ഓൾഡ് ടെക്സ്റ്റ് ബുക്ക് ആണ് കേട്ടോ, old S C R T text book ആണിത്. സോഷ്യൽ സയൻസിന്റെ വൈവിധ്യങ്ങളുടെ ഇന്ത്യയിൽ നിന്നാണ് എടുത്തേക്കുന്നത്. നോക്കിക്കേ, പഞ്ചാബ് ഹരിയാന സമതലം കൊടുത്തേക്കുന്നുണ്ടോ? സിന്ധുവും പോഷക നദികളും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചാബ് ഹരിയാന സമതലം സിന്ധുവും പോഷക നദികളുമാണ് എന്ത് ചെയ്തിരിക്കുന്നത്? പഞ്ചാബ് ഹരിയാന സമതലം രൂപീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഓരോരോ സമതലങ്ങളും അതിന്റെ നദികളും കൊടുത്തിട്ടുണ്ട്. അത് ഇമ്പോർട്ടന്റ് ആണ്, ബാക്കി ഉള്ളത് പഠിച്ചിരിക്കണം കേട്ടോ. ഗംഗാ സമതലം ഗംഗയും പോഷക നദികളും, ആസാമിലെ ബ്രഹ്മപുത്ര സമതലം ബ്രഹ്മപുത്രയും പോഷക നദികളും, രാജസ്ഥാനിലെ മരുസ്ഥാലി ബാഗർ സമതലം ലൂണി സരസ്വതി നദികൾ. അതിനകത്ത് പറഞ്ഞേക്കുന്നത് കണ്ടോ, പഞ്ചാബ് ഹരിയാന സമതലം എന്താണ്? സിന്ധുവും പോഷക നദികളുമാണ്. അപ്പൊ ചോദ്യം എവിടുത്തിരിക്കുന്നത് എവിടെന്നാ? പത്താം ക്ലാസ്സിലെ ഏഴാമത് ചാപ്റ്റർ ആയിട്ടുള്ള വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ്. അടുത്ത ചോദ്യം നോക്കിയാലോ, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചതാര്? S K Pottekkatt, E M Sankaran Namboodiripad, V S Achuthanandan, Uroob. ആരാണിത് രചിച്ചിട്ടുള്ളത്? നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. ഇനി ചോദ്യം എവിടെ നിന്നാണ് പി എസ് സി കണ്ടെത്തിയിട്ടുള്ളത്? പത്താം ക്ലാസ്സിൽ തന്നെ പഴയ ടെക്സ്റ്റ് ബുക്കിലെ എട്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് ഈ ഒരു ചോദ്യവും പി എസ് സി കണ്ടെത്തിയിട്ടുള്ളത്. പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ കേരളം ആധുനികതയിലേക്ക് ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ് നോക്കിക്കേ, തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചു. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് ഇ എം എസ് നമ്പൂതിരിപ്പാട് ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിന്റെ പേര് ഇവിടെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നോക്കിക്കേ, എന്താണ്? കേരളം ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്നും ഇ എം എസ് നമ്പൂതിരിപ്പാട് തന്റെ ഒന്നേകാൽ കോടി മലയാളികൾ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്നു. അപ്പൊ ഒന്നേകാൽ കോടി മലയാളികൾ ആരുടേതാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റേതാണ്. ആ ചോദ്യം എവിടെ നിന്ന് എടുത്തിരിക്കുന്നേ? പത്താം ക്ലാസ്സിലെ എട്ടാം ചാപ്റ്റർ കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് പി എസ് സി ആ ഒരു ചോദ്യം കണ്ടെത്തിയിരിക്കുന്നത്. നെക്സ്റ്റ് ചോദ്യം നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചിട്ടാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചിട്ടാണെന്ന് നിങ്ങൾക്ക് പി എസ് സി പരീക്ഷയ്ക്ക് മെഗാ മാരത്തോൺ എന്ന് പറയുന്ന രണ്ട് സെക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മോർണിംഗ് സെഷനിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് നടന്ന ലാഹോർ സമ്മേളനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വേറെ ഏത് സമ്മേളനങ്ങൾ പഠിച്ചില്ലെങ്കിലും നിങ്ങൾ പഠിക്കണമെന്ന്. ആ വീഡിയോ കണ്ടു നോക്കിയിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതിന്റെ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. കാരണം അത്ര ഇമ്പോർട്ടന്റ് ആണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം എന്ന് പറയുന്നത്. പി എസ് സിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു ചോദ്യമാണിത്. അപ്പൊ ഈ ചോദ്യം പി എസ് സി എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചിട്ടാ? നാഗ്പൂർ, ബോംബെ, ലാഹോർ, അഹമ്മദാബാദ്. ഏതാ? ലാഹോർ സമ്മേളനത്തിൽ വെച്ചിട്ട്. എവിടെ നിന്നാ പി എസ് സി ചോദ്യം കണ്ടെത്തി എടുത്തേക്കുന്നത്? സമരവും സ്വാതന്ത്ര്യവും. പത്താം ക്ലാസ്സിലെ തന്നെ ആറാമത്തെ chapter, already S C R text ബുക്കിന്റെ ആറാമത്തെ ചാപ്റ്റർ. അപ്പൊ ഇനി പരീക്ഷയിൽ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ, ഒമ്പതാം തീയതി പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും എസ് സി ആർ ടി പാഠപുസ്തകത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം കേട്ടോ. എസ് സി ആർ ടി പാഠപുസ്തകം ധാരാളം ചോദ്യങ്ങൾ പി എസ് സി ചോദിക്കുന്നത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. എസ് സി ആർ ടി പാഠപുസ്തകവും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ വർക്ക്ഔട്ട് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ഒരു നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇനി ഒമ്പതാം തീയതി പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളായിരിക്കും ഇനി ഇപ്പൊ എസ് സി ആർ ടി ഒക്കെ എപ്പോൾ പഠിച്ചു തീർക്കാനാണ്. നമ്മൾ study materials S C R T പ്രത്യേകം സെക്ഷൻ തിരിച്ച് തന്നെ S C R T question banks പഠിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. S C R T social സയൻസിന്റെ പഴയതും പുതിയതും ഒക്കെ ടെക്സ്റ്റ് ബുക്കിനെ ഉൾപ്പെടുത്തി ചോദ്യം ഉത്തരം എന്ന രീതിയിൽ നിങ്ങൾക്ക് വേഗം വേഗം പഠിച്ചു പോകാൻ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എസ് സി ആർ ടിയുടെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. സ്റ്റഡി മെറ്റീരിയൽസിനോടൊപ്പം നമ്മൾ എസ് സി ആർ ടി ഉൾപ്പെടെ പ്രൊവൈഡ് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് മോഡൽ എക്സാമിലൊക്കെ ഈ ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ മെസ്സേജ് വീഡിയോ കാണുന്ന എല്ലാവരും വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക, നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. ഇനിയുള്ള സമയം കൊണ്ടും നിങ്ങൾക്ക് നല്ലൊരു മാർക്കിലേക്ക് എത്തിച്ചേരാനും ഇരുപത്തഞ്ച് മോഡൽ എക്സാം സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താണ് ഈ ഒരു ചാപ്റ്ററിൽ എവിടെയാ കൊടുത്തിരിക്കുന്നത് നോക്കിക്കേ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വഴിത്തിരിവായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോറിൽ വെച്ച് ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ തീരുമാനങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് അന്തിമ ലക്ഷ്യം എന്താണ്? പൂർണ്ണ സ്വരാജ്. അപ്പൊ പൂർണ്ണ സ്വരാജ് എപ്പോഴാ പ്രഖ്യാപിച്ചേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിലാണ് കൃത്യമായിട്ട് അവിടെ എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിൽ ഫാക്ട് ആയിട്ട് കൊടുത്ത് നോക്കിക്കേ നിങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോർ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്തത്? പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത്. കണ്ടോ, ഈ ടെക്സ്റ്റ് ബുക്ക് വായിച്ച് പഠിച്ചു പോയിട്ടവർക്ക് ഈസി ആയിട്ട് അതിന്റെ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ഇനി പരീക്ഷ എഴുതാൻ പോകുന്നവരൊക്കെ ടെക്സ്റ്റ് ബുക്ക് ഈ പറയുന്ന ചാപ്റ്റേഴ്സ് എല്ലാം, സമരവും സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ ഈ പറയുന്ന ചാപ്റ്റേഴ്സ് എല്ലാം തന്നെ ഒന്നോടും കൂടി പഠിച്ചിട്ട് വേണം പോവാനായിട്ട്. ഈ ചാപ്റ്റേഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളെ വെച്ചിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അത് ചെയ്ത് തരാം കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാവർക്കും നൽകുന്നതാണ്. എല്ലാവരും വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏവ? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെ? രാജ്യസഭ കാലാവധി ആറു വർഷമാണ്. രാജ്യസഭ പാർലമെന്റിന്റെ അധോമണ്ഡല സഭയാണ്. രാജ്യസഭ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തഞ്ച് വയസ്സാണ്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യസഭ അംഗങ്ങളുടെ പ്രാതിനിധ്യം തുല്യമാണ്.
ഒന്നും രണ്ടും മൂന്നും പ്രസ്താവന എന്താണ്? തന്നിരിക്കുന്ന പ്രസ്താവന ശരിയാണെന്ന്, എല്ലാ പ്രസ്താവനയും തെറ്റാണ്, എല്ലാ പ്രസ്താവനകളും ശരിയാണ്, മൂന്നും നാലുമാണ് ശരി. ഇതിനകത്ത് ഏതൊക്കെയാണ് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നിരിക്കുന്നത്? എവിടെ നിന്നാണ് പി എസ് സി ഈ ചോദ്യം കണ്ടെത്തിയിരിക്കുന്നത്? ഈ ചോദ്യം കണ്ടെത്തിയിരിക്കുന്നത് പുതിയ S C R T chapter, latest ആയിട്ട് മാർക്കുള്ള എസ് സി ആർ ടിയുടെ സോഷ്യൽ സയൻസിന്റെ പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന് പറയുന്ന ചാപ്റ്ററിലാണ് പി എസ് സി ഇങ്ങനെ ഒരു ചോദ്യം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാർക്കുള്ള എസ് സി ആർ ടിയുടെ നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്നതിൽ നിന്നാണ് കേട്ടോ പി എസ് സി ഒരു ചോദ്യം കണ്ടെത്തിയിരിക്കുന്നത്. നോക്കിക്കേ, രാജ്യസഭ പാർലമെന്റിന്റെ ഉപരിസഭ എന്നറിയപ്പെടുന്നു. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. രാജ്യസഭ അംഗത്തിന്റെ കാലാവധി എത്ര വർഷമാണ്? ആറു വർഷമാണ്. രാജ്യസഭയിൽ മൂന്നിലൊന്ന് അംഗങ്ങളും എന്താണ് ഒരേ രണ്ട് വർഷം കൂടുന്തോറും പിരിഞ്ഞു പോകുന്നു. രാജ്യസഭ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം മുപ്പത് വയസ്സാണ്. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭയുടെ പരമാവധി അംഗസംഖ്യ ഇരുന്നൂറ്റി അമ്പതാണ്. കേരളത്തിൽ രാജ്യസഭ അംഗങ്ങളുടെ എണ്ണം എന്താണ്? ഒമ്പതാണ്. കണ്ടോ, കൃത്യമായിട്ട് എന്താണ് ഇന്ത്യൻ ഭരണഘടന അധികാര വിന്യാസം എന്ന് പറയുന്ന ഏറ്റവും പുതിയതായിട്ട് മാർക്ക് എസ് സി ആറിന്റെ നാലാമത്തെ ചാപ്റ്ററിൽ ഒമ്പതാം ക്ലാസ് ടെക്സ്റ്റ് ബുക്കിൽ ഈ ഒരു ചോദ്യത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളെല്ലാം അതേ രീതിയിൽ തന്നെ എന്താണ് അതേ രീതിയിൽ തന്നെ എല്ലാ ചാപ്റ്റേഴ്സും ഈ ചോദ്യത്തിന്റെ ഉത്തരം എല്ലാം അതേപോലെ തന്നെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ചാപ്റ്റർ പഠിച്ചിട്ട് പോയുള്ളവർക്ക് ഈ മാർക്ക് സ്കോർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് പത്തൊമ്പതിൽ പെടാത്തതേത്? എന്താണ് ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് പത്തൊമ്പതിൽ പെടാത്ത പ്രസ്താവന ഏത്? സംസാര സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും, ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സമ്മേളിക്കുക, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്, ഇന്ത്യയിൽ എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കുക. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാ? ഓപ്ഷൻ സി ആണല്ലേ. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യര് പത്തൊമ്പതാം വകുപ്പിൽ പെടാത്ത പ്രസ്താവനയാണ്. എവിടെ നിന്നാണ് ഈ ചോദ്യം പി എസ് സി എടുത്തിരിക്കുന്നത്? നോക്കിക്കേ, ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറയുന്ന എന്താണ് നമ്മുടെ പഴയ ടെക്സ്റ്റ് ബുക്കിലെ ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ. പഴയ ഒമ്പതാം ക്ലാസ്സിലെ S C R T text ബുക്കിലെ മൂന്നാമത്തെ അധ്യായമാണ് ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. അതിനകത്താണ് ഈ പത്തൊമ്പതാമത്തെ വകുപ്പിൽ പെടുന്ന കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. നോക്കിക്കേ, സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം, ആയുധങ്ങൾ കൂടാതെ സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും താമസിക്കാനുള്ള സ്വാതന്ത്ര്യം, ഏത് തൊഴിലും വ്യാപാര വാണിജ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നതിനുള്ള സ്വാതന്ത്ര്യം, ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണം, ആറ് മുതൽ പതിനാല് വയസ്സുള്ള എല്ലാ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യമായ വിദ്യാഭ്യാസത്തിന് അവകാശം, അന്യായം തടങ്കലിനും എതിരെയുള്ള അവകാശം. ഇതൊക്കെ എവിടെയാണ്? പത്തൊമ്പതാം വകുപ്പ് പ്രകാരമാണ് പറയുന്നത്. അതിനകത്ത് പെടാത്തത് ഏതാ? ഇവിടെ കൊടുത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ. പെടാത്തായിട്ട് വരുന്നത് ഏതായിരുന്നു?
നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നുള്ളത് അല്ലെ. അത് എവിടെയാണ്? പത്തൊമ്പതിലല്ല ആ ഒരു ഇത് പെടുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ചാപ്റ്റർ പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ഒരു ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ചോദ്യം നോക്കാം. സുതാര്യവും ഊർജ്ജസ്വലവുമായ സർക്കാർ പദ്ധതി ചുമപ്പ് നാടയില്ലാതെ എല്ലാവരിലേക്കും സുരക്ഷിതവും വിവേ വേഗത്തിലുമുള്ളതും വിവരങ്ങൾ എത്തിച്ചേരുന്നു. വിവേചനമില്ലാതെ എല്ലാ പൗരന്മാർക്കും ലഭ്യമാകുന്ന പദ്ധതി ഇ ഗവേണൻസിനെ കുറിച്ച് ഇങ്ങനെ പ്രസ്താവന ആരുടേതാണ്? സുതാര്യവും ഊർജ്ജസ്വലവുമായ സർക്കാർ പദ്ധതി ചുമപ്പ് നാടയില്ലാതെ എല്ലാവരിലേക്കും സുരക്ഷിതത്വവും വേഗത്തിലുമുള്ള വിവരങ്ങൾ എത്തിച്ചേരുന്നു. വിവേചനമില്ലാതെ എല്ലാ പൗരന്മാർക്കും ലഭ്യമാകുന്ന പദ്ധതി ഇ ഗവേണൻസിനെ കുറിച്ച് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് ആരാണ്? Narendra Modi, Pinarayi Vijayan, Rajendranath Vishwanath Arlekar, A P J Abdul Kalam. ആരാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? എ പി ജെ അബ്ദുൽ കലാം ആണ്. എവിടെയാണ് ഈ ചോദ്യം പരാമർശിച്ചിരിക്കുന്നത്? നമ്മുടെ പൊതുഭരണം എന്ന് പറയുന്ന മൂന്നാമത്തെ ചാപ്റ്റർ. ഇപ്പൊ പൊതുഭരണം എന്ന് പറയുന്ന ചാപ്റ്ററിലെ മൂന്നാമത്തെ പഴയ എസ് സി ആർ ടിയുടെ ചാപ്റ്റർ ആണിത്. ഇ ഗവേണൻസിനെ കുറിച്ച് A P J Abdul Kalam പറഞ്ഞേക്കുന്ന സ്റ്റേറ്റ്മെന്റ് അതേപടി ബോക്സിലായി നമ്മുടെ ആ ഒരു S C R T text ബുക്കിലുണ്ട്. നോക്കിയേ, സുതാര്യവും എന്താണ് ചുറുചുറുക്കുമുള്ള ഗവൺമെന്റ് പദ്ധതി എല്ലാവരിലും സുരക്ഷിതവും വേഗത്തിലും ഡിപ്പാർട്ട്മെന്റ് തലത്തിലുമുള്ള തടസ്സങ്ങളില്ലാതെ എത്തുന്നു വിവരങ്ങൾ. എല്ലാ പൗരന്മാർക്കും യാതൊരു പക്ഷഭേദവും ഇല്ലാതെ വ്യക്തമായ സേവനം ലഭ്യമാകുന്ന പദ്ധതിയാണ് എന്ന് ഇ ഗവേണൻസിനെ കുറിച്ച് പറഞ്ഞത് ആരാണ്? എ പി ജെ അബ്ദുൽ കലാം ആണ്. ആ സ്റ്റേറ്റ്മെന്റ് അതുപോലെ തന്നെ എവിടെയാണ് നമ്മുടെ ഈ ഒരു പരീക്ഷയിൽ കോപ്പി പേസ്റ്റ് എന്ന പോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്. അടുത്ത് നോക്കാം, ചേരുംപടി ചേർക്കുക. യൂണിയൻ ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ്, വിശിഷ്ടാധികാരം, വനം, സൈബർ നിയമങ്ങൾ, സെൻസസ്, ജയിലുകൾ. ഇതിനകത്ത് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അപ്പൊ ഇതിനകത്ത് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ എ ആണല്ലേ. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇനി എവിടെ നിന്നാണ് പി എസ് സി ഒരു ചോദ്യം കണ്ടെത്തിയിരിക്കുന്നത്? ഇനി എവിടെ നിന്നാണ് പി എസ് സി ഒരു ചോദ്യം കണ്ടെത്തിയിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന് പറയുന്ന നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. Union list, state list, concurrent list എന്താണ് തിരിച്ച് തിരിച്ച് തന്നെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട, യൂണിയൻ ലിസ്റ്റിന് വിദേശകാര്യം, പൗരത്വം, നയതന്ത്രം, പ്രതിരോധം, അന്താരാഷ്ട്ര നിയമങ്ങൾ, യുദ്ധം, സായുധ സേന, പോസ്റ്റ് ഓഫീസ്, തപാല്, റെയിൽവേ, ദേശീയപാതകൾ, വ്യോമയാനം, shipping and navigation, census, banking, insurance, corporate നികുതി, വരുമാന നികുതി, state exchange, election, lottery, U P S C, ആണവോർജം ഒക്കെ എന്താണ് യൂണിയൻ ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കൺകറന്റ് ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും എല്ലാം ഈ ഒരു ചാപ്റ്റർ വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ചാപ്റ്റർ പഠിക്കുമായിരുന്നു നിങ്ങൾക്ക് ഈ ഒരു ഇതിന് ഉത്തരം കണ്ടെത്തി എടുക്കാനായിട്ട് സാധിക്കുമായിരുന്നു. ഇനി അടുത്തൊരു ചോദ്യം നോക്കാം. ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമായ രാസവസ്തു ഏത്? ഓസോൺ പാളിയുടെ ശോഷണത്തിന് പ്രധാന കാരണമായിട്ടുള്ള രാസവസ്തു ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണത്? ഓപ്ഷൻ എ ക്ലോറോ ഫ്ലൂറോ കാർബണുകളാണ്. ഇനി എവിടെ നിന്നാണ് പി എസ് സി ഒരു ചോദ്യം കണ്ടെത്തിയിരിക്കുന്നത്? നോക്കിക്കേ, ഭൂമിയുടെ പുതപ്പ് എന്ന് പറയുന്ന പഴയ എസ് സി ആർ ടി ചാപ്റ്ററിൽ നിന്നാണ് ഈ ഒരു ചോദ്യം കണ്ടെത്തിയിട്ടുള്ളത്. എന്താണ് പത്താമത്തെ അധ്യായം ഭൂമിയുടെ പുതപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഓസോൺ പാളിയുടെ ശോഷത്തിന് കാരണമാകുന്ന വാതകങ്ങൾ chloro fluoro carbon, halon, carbon monoxide എന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ സ്റ്റേറ്റ്മെന്റ് ഇതേപടി തന്നെ പി എസ് സിക്ക് ആവർത്തിച്ചിരിക്കുകയാണ്. കണ്ടോ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു എസ് സി ആർ ടി പാഠപുസ്തകങ്ങളുടെ ഇമ്പോർട്ടൻസ് എത്ര മാത്രമാണ് ഒരു പി എസ് സി പരീക്ഷിക്കുന്നത്, എത്ര ചോദ്യങ്ങളാണ് സോഷ്യൽ സയൻസിൽ നിന്ന് തന്നെ ആവർത്തിച്ചിരിക്കുന്നത് നോക്കിക്കേ. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യം നേപ്പാൾ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഭൂട്ടാൻ. ഒന്നും നാലും ശരി, മൂന്ന് മാത്രം ശരി, രണ്ട് മാത്രം ശരി, ഒന്നും നാലും ശരി. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അപ്പൊ ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി മൂന്ന് മാത്രം എന്നതാണ്. ഇനി എവിടെ നിന്നാണ് പി എസ് സി ഒരു ചോദ്യം എടുത്തിരിക്കുന്നത്? നമ്മുടെ ഏഴാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ഇന്ത്യൻ എന്താണ് ഉപഭൂഖണ്ഡം, ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന ചാപ്റ്ററിൽ കൃത്യമായിട്ട് ഏതൊക്കെയാണ് ഇന്ത്യ എന്താണ് ഇതിനകത്ത് ഉൾപ്പെടുന്ന രാജ്യങ്ങൾ, ഏതൊക്കെയാണ് ഉൾപ്പെടാത്തതെന്ന് കൃത്യമായിട്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചോദ്യമാണ് എന്നാണ് പി എസ് സി ഒരു ഇത് കണ്ടെത്തിയിരിക്കുന്നത്. അടുത്ത ചോദ്യം, ഒരു പ്രദേശത്തെ ഇരുപത് അംഗങ്ങളും വരുന്ന ആളുകളും ഒത്തുചേർന്ന് ചെറിയ സംഘങ്ങൾ രൂപീകരിക്കുന്നു. ഓരോ അംഗവും നിശ്ചിത തുക സംഘത്തിൽ നിക്ഷേപിക്കുന്നു. ബാങ്കുകൾ ഈ സംഘങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ നൽകുന്നു. അങ്ങനെ രണ്ട് രീതിയിൽ കിട്ടിയ പണം മൂലധനമാക്കി എന്താണ് അംഗങ്ങൾക്ക് വായ്പ നൽകുന്നു. ഈ സമ്പ്രദായം ഒരു പ്രദേശത്തെ ഇരുപത് അംഗങ്ങളും വരുന്ന ആളുകളും ഒത്തുചേർന്ന് ചെറിയ സംഘങ്ങൾ രൂപീകരിക്കുന്നു. ഓരോ അംഗവും നിശ്ചിത തുക സംഘത്തിൽ നിക്ഷേപിക്കുന്നു. ബാങ്കുകൾ ഈ സംഘങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ നൽകുന്നു. അങ്ങനെ രണ്ട് രീതിയിൽ കിട്ടിയ പണം മൂലധനമാക്കി അംഗങ്ങൾക്ക് വായ്പ നൽകുന്നു. ഈ സമ്പ്രദായം ഏതാണ്? ഓഹരി വിപണി, mutual fund, life insurance, micro finance. ഏതാണ്? മൈക്രോ ഫിനാൻസ് ആണല്ലേ. ഇനി പി എസ് സി എവിടെ നിന്നാണ് ഈ ചോദ്യം കണ്ടെത്തിയിരിക്കുന്നത്? നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ പണവും സമ്പദ് വ്യവസ്ഥയും എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് പി എസ് സി ഒരു ചോദ്യം കണ്ടെത്തിയിട്ടുള്ളത്. അവിടെ കൃത്യമായിട്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒമ്പതാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലാണ് പണവും സമ്പദ് വ്യവസ്ഥയും എന്ന ചാപ്റ്ററിൽ നിന്നാണ് പി എസ് സി ഇങ്ങനെ ഒരു ചോദ്യം കണ്ടെത്തിയിരിക്കുന്നത്. അടുത്തത്, സാധനങ്ങളുടെയും സേവനങ്ങളുടെ ഉൽപാദന പ്രക്രിയയിൽ ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളിൽ സാങ്കേതിക വിദ്യ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ചുവടെ നൽകിയിരിക്കുന്ന ഏത് ചോദ്യത്തിലാണ്? സാധനങ്ങളുടെയും സേവനങ്ങളുടെ ഉൽപാദന പ്രക്രിയയിൽ ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളിൽ സാങ്കേതിക വിദ്യയുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്നവയിൽ ചുവടെ തന്നിരിക്കുന്നവയിൽ ഏത് ചോദ്യമാണ്? എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, എത്ര അളവിൽ ഉൽപ്പാദിപ്പിക്കണം. എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, എത്ര അളവിൽ ഉൽപ്പാദിപ്പിക്കണം. അപ്പൊ ഏതാണ് ഇതിനകത്ത് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? നോക്കിക്കേ, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നതാണ്. ഇത് കിടക്കുന്നത് നമ്മുടെ എട്ടാം ക്ലാസ്സിലെ പുതിയ S C R T social സയൻസിന്റെ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥയും എന്ന് പറയുന്ന ചാപ്റ്ററിലാണ് കേട്ടോ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കിടക്കുന്നത്. ആ ഒരു ചാപ്റ്റർ പഠിച്ചു പോയിട്ടുള്ളവർക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റിന് കൃത്യമായിട്ട് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ്, എവിടെ നിന്നൊക്കെയാണ് സോഷ്യൽ സയൻസിന്റെ ഭാഗങ്ങൾ പി എസ് സി ആവർത്തിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യങ്ങൾ കളക്ട് ചെയ്യാൻ പറ്റുന്ന എസ് സി ആർ ടി ഫാക്ടറിലെല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി എന്റെ കണ്ണിപ്പെടാതെ പോയിട്ടുള്ള ചോദ്യങ്ങൾ ഇനി എസ് സി ആർ ടി തപ്പിയെടുക്കാനായിട്ട് ചിലപ്പോൾ സാധിക്കുമായിരിക്കും. ഇത്രയുമാണ് എന്റെ കണ്ണിപ്പെട്ടിട്ടുള്ളത്, പിന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾക്ക് ഉത്തരം നിങ്ങൾക്ക് കിട്ടുമായിരുന്നു എസ് സി ആർ ടിയുടെ സോഷ്യൽ സയൻസ് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുവാണെങ്കിൽ. ഇനി സയൻസിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. S C R T science എന്നുള്ളതും ഇതുപോലെ നമ്മൾ തപ്പിപ്പിടിച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കമന്റ് ചെയ്യുക, നമ്മളത് വീണ്ടും ചെയ്യുന്നതായിരിക്കും. ചാപ്റ്റർ വൈസ് തന്നെ സോഷ്യൽ എന്താണ് സയൻസിന്റെയും ചെയ്യുക കേട്ടോ. മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഈ പറയുന്ന ചാപ്റ്റേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയുക, അതും ചെയ്തു തരുന്നതാണ്. നമ്മൾ ഒമ്പതാം തീയതിയിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഇന്ന് മുതൽ ആരംഭിക്കുന്നതായിരിക്കും. കട്ടയ്ക്ക് കൂടെ നിൽക്കുക. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ഇരുപത്തഞ്ച് മോഡൽ എക്സാം ലഭിക്കുന്നതായിരിക്കും പഠിക്കാനായിട്ട്. എസ് സി ആർ ടി മുഴുവൻ കവർ ചെയ്തുകൊണ്ട്, പഴയതും പുതിയതുമായിട്ടുള്ള എസ് സി ആർ ടി മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും ലഭ്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷനിലോ മെസ്സേജ് കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.